Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut university second semester B.Com മലയാളത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, ഈ ചാപ്റ്റർ കുറച്ച് വലിയ ചാപ്റ്ററാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിൻ്റെ പേര് കേരളത്തിൻ്റെ സാമ്പത്തിക ചരിത്രം ഒരു സംഗ്രഹം. അപ്പോൾ ഇതിൻ്റെ ഒരു അപഗ്രഥനാണിത്. അപ്പോൾ MA ഉമ്മനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അടിസ്ഥാന സാമ്പത്തിക മേഖലകളുടെ വികാസ പരിണാമങ്ങളും ഉൽപാദന ബന്ധങ്ങളിലെ മാറ്റങ്ങളൊക്കെ സാമാന്യമായിട്ട് പ്രതിപാദിപ്പിക്കുന്ന ഒരു ലേഖനമാണ് ഈ പറഞ്ഞ കേരളത്തിൻ്റെ സാമ്പത്തിക ചരിത്രം ഒരു സംഗ്രഹം എന്ന് പറയുന്നത്. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തത് കേരളപ്പിറവിക്ക് മുൻപുള്ള കാലം, അതായത് 1500 ടു 1956 വരെയുള്ള കാലഘട്ടം. രണ്ടാമത്തേത് കേരളപ്പിറവിക്ക് ശേഷമുള്ള അരനൂറ്റാണ്ട്, വർത്തമാനകാല ചരിത്രം. മൂന്നാമത്തേത് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ആശങ്കകളും, മനുഷ്യനാണ് ആത്യന്തിക പ്രമേയം. അപ്പം ഇതാണ് മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈ ഒരു ലേഖനത്തെ വിഭജിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ലേഖനത്തിൽ ആദ്യം പഠിക്കാനുള്ളത് ഗാമായുഗം മുതൽ കേരളപ്പിറവി വരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗമാണ്. 1500 മുതൽ സർദാർ KM Panikkar വിശേഷിപ്പിക്കുന്ന വാസ്കോഡ ഗാമായുഗം തുടങ്ങുകയാണ്. കേരളത്തിലെ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ സാമ്പത്തിക ചരിത്രത്തിൽ ഒരുപാട് നിർണായക മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു കാലഘട്ടമാണ് ഈ ഗാമായുഗം എന്ന് പറയുന്നത്. കൃഷിയും ഭൂവുടമ ബന്ധങ്ങളും വിദേശ വ്യാപാരം, ബാങ്കിങ്, വ്യവസായം, ഉൾനാടൻ കുടിയേറ്റം, മാനവീയ വികസന ചരിത്രം എന്നിങ്ങനെ 5 തലക്കെട്ടുകളിലായിട്ട് 1500 മുതൽ 1956 വരെയുള്ള സാമ്പത്തിക ചരിത്രത്തിലേക്ക് വെളിച്ചം വീശാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ് കൃഷിയും ഭൂവുടമ ബന്ധങ്ങളും എന്ന ഒരു ഹെഡിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഭാഗം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്യൻ ഫ്യൂഡലിസത്തിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ബ്രാഹ്മണ മേധാവിത്വത്തിലും ജാതി വ്യത്യാസത്തിലും ജന്മി സമ്പ്രദായത്തിലും ഊന്നിയിട്ടുള്ള ഒരു അധ്വാന വിഭജനം കേരളത്തിലെ കാർഷിക വൃത്തിയുടെ ഒരു മുഖമുദ്രയാണ്. സാമൂഹ്യ ശ്രേണിയിൽ ഏറ്റവും മുകളിൽ പാട്ടം പറ്റുന്ന ജന്മി, അതായത് നമുക്കറിയാലോ, പണ്ടുണ്ടായിരുന്ന ചാതുർവർണ്ണ്യ സമ്പ്രദായം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയാണ് ആ ഒരു ചാതുർവർണ്ണ്യ സമ്പ്രദായത്തിൽ വരിക. അപ്പം അതിലേറ്റവും മുകളിൽ നിൽക്കുന്നത് ബ്രാഹ്മണരാണ്. അവരാണ് പണ്ട് കാലത്ത് ഈ കൃഷിഭൂമിയൊക്കെ പാട്ടത്തിന് കൊടുക്കാറുള്ളത്. കാരണം അതൊക്കെ അവരുടെ ഉടമസ്ഥതയിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അവർ ഏറ്റവും മുകളിൽ വരും. അതുപോലെ തന്നെ ഏറ്റവും താഴെ നിൽക്കുന്നവരാണ് ഭൂമിയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികൾ. അപ്പം ഇതിനിടയിൽ വിവിധ തരത്തിലുള്ള കുടിയാന്മാരുണ്ട്. അതായിരുന്നു കർഷക സമൂഹം എന്ന് പറയുന്നത്. 18-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് മേൽക്കോയ്മ ആരംഭിക്കുന്ന സമയത്തും ഇത് തന്നെയായിരുന്നു അവിടുത്തെ അവസ്ഥ. ഇതിൽ ചാതുർവർണ്ണ്യ സമ്പ്രദായത്തിൻ്റെ ചട്ടക്കൂടിൽ പെടാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അവരാണ് സുറിയാനി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അങ്ങനെ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ തിരുവിതാംകൂറിലും മുസ്ലിങ്ങൾ മലബാറിലും ഭൂവുടമകളായിട്ട് മാറി. 1931 തിരുവിതാംകൂർ സെൻസസ് പ്രകാരം ബ്രാഹ്മണർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളവർ ഈ ഇവരുടെ ഒന്നും ഉടമസ്ഥതയിൽ പെടാത്ത ഈ സുറിയാനി ക്രിസ്ത്യാനികളാണ്. ബ്രിട്ടീഷ് കേണലായിരുന്ന റെസിഡന്റ് മൺറോ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്കും ഹൈദരാലി, ടിപ്പു തുടങ്ങിയിട്ടുള്ളവർ മുസ്ലിങ്ങൾക്കും നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ പരമ്പരാഗത വ്യവസ്ഥയ്ക്ക് വെളിയിൽ അവർക്കൊരു സ്ഥാനവും സ്വാധീനവും നൽകി എന്നാണ് പറയുന്നത്. കാർഷിക പ്രധാനമായ സമ്പദ് വ്യവസ്ഥയിൽ ഭരണകർത്താക്കൾ, അതായത് രാജാക്കന്മാർ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടല്ലോ, അവരാണ് ഈ ഭരണകർത്താക്കൾ എന്ന് പറയുന്നത്. ഇവർക്ക് ഈ വിഭവം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ഭൂനികുതി ചുമത്തുകയല്ലാതെ വേറൊരു വഴിയും ഉണ്ടായിരുന്നില്ല. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങളിൽ ഇങ്ങനെ വ്യത്യസ്ത ഭൂപരിഷ്കാരങ്ങൾ രൂപപ്പെട്ടു. അങ്ങനെ കൃഷിയുടെ പുരോഗതിയിലും വാണിജ്യവൽക്കരണത്തിലും വ്യത്യസ്ത അനുഭവങ്ങളുണ്ടായി. 1788, 1795, 1805 എന്നീ വർഷങ്ങളിൽ ബ്രിട്ടീഷുകാരായിട്ട് തിരുവിതാംകൂർ രാജാവ് ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം 9 ലക്ഷം രൂപ കപ്പം കൊടുക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഇത് ഭൂനികുതി വർദ്ധിപ്പിക്കാനും ഭൂപരിഷ്കാരങ്ങൾ നടപ്പാക്കാനും ഇടയാക്കി. വേണാട്ടധിപനായ മാർത്താണ്ഡവർമ്മ ചുറ്റുമുള്ള നാട്ടുപ്രമാണികളെയും നാടുവാഴികളെയൊക്കെ കീഴടക്കിക്കൊണ്ട് തിരുവിതാംകൂർ സ്ഥാപിച്ചതിനാൽ ഒരു നല്ല പങ്ക് ഭൂമി സർക്കാർ വകയായി. 1812 നിരവധി ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്തുക്കൾ കൂടി ഈ സർക്കാർ കൈവശമാക്കി. അങ്ങനെ ഏതാണ്ട് 80% വരുന്ന കൃഷിഭൂമി നേരിട്ട് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലായി. 1829, 1865 എന്നീ വർഷങ്ങളിലെ രാജകീയ വിളംബരം മൂലം ഈ ഭൂമികളിലെ കുടിയാന്മാർക്ക് സ്ഥിര അവകാശം നൽകുകയുണ്ടായി. 1867-ലെയും 1896-ലെയും ജന്മി കുടിയാൻ വിളംബരം മൂലം പഴയ ജന്മി സമ്പ്രദായം തുടർന്ന ഭൂമികളിലെ കുടിയാന്മാർക്ക് കൈവശ സ്ഥിരത നൽകുകയുണ്ടായി.
പാട്ടവും കരവും കൃത്യമായി കൊടുക്കണമെന്ന വ്യവസ്ഥ മാത്രമാണ് ആ സമയത്ത് നിലനിന്നിരുന്നത്. അതായത് വെറും പാട്ടത്തിനെടുത്ത് അവിടെ ജോലി ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള പഴയ കുടിയാന്മാർ, അവർക്ക് ഒരു സ്ഥിരമായിട്ടുള്ളൊരു അവകാശം കൊടുത്തു എന്നാണ് പറയുന്നത്. 1932 പണ്ടാരവക ഭൂമിയിലെ, പണ്ടാരവക ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ വക ഭൂമിയിലെ കൃഷിക്കാർക്കുള്ള സകല അവകാശങ്ങളും ജന്മി ഭൂമിയിലെ മിക്ക കർഷകർക്കും കൂടി ബാധകമാക്കി. ഭൂമി വാങ്ങാനും വിൽക്കാനുമുള്ള അവകാശം ഈ കർഷകർക്ക് അങ്ങനെ ലഭിച്ചു. കൊച്ചിയിൽ ഇത്തരം പരിഷ്കാരങ്ങൾ കുറെ വൈകിയാണ് നടപ്പായത്. ഏറെക്കുറെ തിരുവിതാംകൂറിൻ്റെ ചുവട് പിടിച്ചുള്ള പരിഷ്കാരങ്ങളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നടന്നിരുന്നത്. ഈ തിരുവിതാംകൂറും മലബാറും ഒക്കെ ഏകദേശം ഒരേ കാലയളവിൽ വിദേശ കമ്പോളമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഒരു സ്വതന്ത്ര കർഷക ജനതയെ സൃഷ്ടിക്കാനും നികുതി ഒരു ധനകാര്യ ഉപകരണമായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കാർഷികോൽപാദനവും കൃഷിയുടെ വാണിജ്യവൽക്കരണ പ്രക്രിയയും ത്വരിതപ്പെടുത്താനും തിരുവിതാംകൂറിന് സാധിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രയോജനം. നികുതി ഇളവുകൾ നൽകി തരിശു ഭൂമികളൊക്കെ കൃഷിയിടങ്ങളാക്കി മാറ്റി. അത് മാത്രമല്ല, സമുദ്രനിരപ്പിനു താഴെ ഈ സ്ഥിതി ചെയ്യുന്ന കായലുകളൊക്കെ നികത്തി ഏതാണ്ട് 70,000 ഏക്കർ ഭൂമി കൃഷിയിടമാക്കി. ഒന്നാംകിട കർഷക സംരംഭകരെ, അതായത് നഷ്ടസാധ്യതകൾ വകവയ്ക്കാതെ തീരുമാനമെടുക്കുന്നവരെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ കാർഷിക മേഖല ഊർജ്ജസ്വലമാക്കി. വെറുതെ അല്ല മലബാർ പ്രദേശത്തേക്കാൾ കൂടുതൽ തോട്ടം കമ്പനികൾ തിരുവിതാംകൂറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. കാരണം 1945-46 ആയപ്പോഴേക്കും മലബാറിൽ 50,000 ഏക്കറിൽ തോട്ടം വിളകൾ കൃഷി ചെയ്തപ്പോൾ തിരുവിതാംകൂറിൽ അത് 1,95,000 ഏക്കറായി എന്നാണ് പറയുന്നത്. അവിടുത്തെ മുഖ്യ തോട്ടവിളകൾ കാപ്പി, തേയില, ഏലം എന്നിവയൊക്കെയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് കേരളം ആവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ 14% പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. ഇത് കൃഷിയിലുണ്ടാകുന്ന ഒരു ആപൽക്കരമായ മാറ്റം തന്നെയാണ്. 1921-22 തിരുവിതാംകൂർ കൃഷിയിടം 19.26 ലക്ഷമാണ്. 34.4% നെൽപ്പാടങ്ങൾ. എന്നാൽ 1948-49 ആയപ്പോഴേക്കും 28.8% കുറഞ്ഞു എന്നാണ് പറയുന്നത്. മലബാറിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായത്. മലബാറിൽ കൃഷിയിടങ്ങളുടെ വിസ്തൃതി എന്ന് പറയുന്നത് തിരുവിതാംകൂറിനേക്കാൾ കുറവായിരുന്നെങ്കിലും നെൽപ്പാടങ്ങൾ 2.12 ലക്ഷം ഏക്കർ കൂടുതലായിരുന്നു. മാത്രമല്ല, മൊത്തം കൃഷിയുടെ 52% നെൽകൃഷി തന്നെയായിരുന്നു. 1948-49 ഇത് 45% കുറഞ്ഞത്. ശക്തമായ കടുംകൃഷിയിലൂടെയും ഭൂവിനിയോഗ നിയന്ത്രണങ്ങളിലൂടെയും ഫലവത്തായ ഭക്ഷ്യസുരക്ഷാ നടപടികൾ നടന്നില്ല എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കുറച്ച് ടഫ് ഉണ്ട് കേട്ടോ ഈ ചാപ്റ്റർ എന്ന് പറയുന്നത്, എങ്കിലും നന്നായി ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാപ്റ്റർ കുറച്ച് വലുതായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലോങ് ആയി പോയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാപ്റ്ററിൻ്റെ അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.